മുതലപ്പൊഴിയിൽ പൊഴി മുറിക്കാൻ തിടുക്കം വേണ്ടെന്ന് സർക്കാർ. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംയുക്ത സമരസമിതിയുമായി ഉദ്യോഗസ്ഥർ തുടർ ചർച്ചകൾ നടത്തും. പോലീസ് ഇടപെടൽ സ്ഥിതി വഷളാക്കുമെന്നും വിലയിരുത്തൽ. ഇന്ന് പൊഴി മുറിക്കാനുള്ള ശ്രമം ഉണ്ടാകില്ല. പൊഴി മുറിക്കും മുൻപ് സമരക്കാരെ വിശ്വാസത്തിലെടുക്കാനാണ് സർക്കാർ തീരുമാനം. വള്ളങ്ങൾ കടന്നുപോകും വിധം പൊഴി മുറിക്കാമെന്ന് ഫിഷറീസ് വകുപ്പ് പറയുന്നത്. പൊഴി മുറിക്കുന്നത് എന്തിനെന്ന് മത്സ്യത്തൊഴിലാളികളോട് വിശദീകരിക്കും. തൽക്കാലം പോലീസ് നടപടി വേണ്ടെന്നാണ് തീരുമാനം. സമരക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയെന്നതാണ് പ്രധാനമായി സർക്കാർ കാണുന്നത്. മന്ത്രി സജി ചെറിയാനുമായി ഉദ്യോഗസ്ഥരുമായോ ഇന്ന് ചർച്ചയില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് വഴങ്ങൂ എന്നാണ് അവരുടെ തീരുമാനം. ഒരു വൈകാരിക പ്രശ്നമായി മാറാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുത്ത ശേഷമാകും ഇനിയൊരു നടപടി ഉണ്ടാകൂ എന്നാണ് സർക്കാർ തീരുമാനം. ഉദ്യോഗസ്ഥരെ തടഞ്ഞതിൽ കേസെടുക്കേണ്ടെന്നും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ പൊഴി മുറിച്ചില്ലെങ്കിൽ മഴ പെയ്താൽ മുതലപ്പൊഴിക്ക് സമീപമുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമാണ്. ഇതിനെ ഒഴിവാക്കാൻ പൊഴി മുറിക്കുകയെന്നല്ലാതെ സർക്കാരിന്റെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. മഴയ്ക്ക് മുന്നേ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനാണ് സർക്കാർ നീക്കം. മത്സ്യത്തൊഴിലാളികളെ ബോധ്യപ്പെടുത്തി എത്രയും വേഗം ഡ്രഡ്ജർ എത്തിച്ച് വളരെ വേഗത്തിൽ പൊഴി മുറിക്കുക എന്ന തീരുമാനത്തിലേക്ക് കടക്കും. പ്രതിഷേധ സാധ്യതകൾ ഒഴിവാക്കി പരസ്പര സഹകരണത്തോടെ പൊഴി മുറിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. സർവ്വസന്നാഹങ്ങളോടെയുമാണ് ഉദ്യോഗസ്ഥ സംഘം പൊഴി മുറിക്കാൻ മുതലപ്പൊഴിയിൽ ഇന്നലെ എത്തിയിരുന്നതെങ്കിലും മത്സ്യത്തൊഴിലാളികൾ മനുഷ്യചങ്ങല തീർത്തതോടെ ഉദ്യോഗസ്ഥരും പോലീസും പിന്മാറുകയായിരുന്നു. News desk Vakkom media.